നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ അധികാര ശ്രേണിയാണ് വർക്കിംഗ് കമ്മിറ്റി. ആ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് Kerala ത്തിൽ നിന്നും മൂന്നേ മൂന്ന് പേർക്ക് മാത്രമേ തെരഞ്ഞെടുക്കപ്പെടാൻ സാധിച്ചിട്ടുള്ളൂ. എ കെ ആന്റണിക്കും കെ സി വേണുഗോപാലിനും ശശി തരൂരിനും. രമേശ് ചെന്നിത്തലയും കൊടിക്കുന്നിൽ സുരേഷും വർക്കിംഗ് കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാക്കൾ മാത്രമാണ്. വി ഡി സതീശനും കെ സുധാകരനും K P C C president Sunny ജോസഫും ഒന്നും വർക്കിംഗ് കമ്മിറ്റിയിലില്ല. അത്രയും ഉന്നത പദവിയിലിരിക്കുന്ന Shashi Tharoor എങ്ങനെയെങ്കിലും കോൺഗ്രസ് പാർട്ടി വിട്ടുപോവാനുള്ള തീക്ഷ്ണമായ പരിശ്രമത്തിലാണ്. കഴിഞ്ഞ കുറേ കാലമായി Shashi Tharoor അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തരൂരിനെ എങ്ങനെയും കോൺഗ്രസ് പാർട്ടി വിട്ടുപോയേ മതിയാവൂ. എന്നാൽ പാർട്ടി അതിന് സമ്മതിക്കുന്നില്ല. തരൂർ പുറത്തു പോകണം എന്ന് തന്നെയാണ് പാർട്ടി നേതാക്കളുടെ ആഗ്രഹം. എന്നാൽ തരൂർ സ്വന്തം ഇഷ്ടപ്രകാരം പോവട്ടെ, തങ്ങൾ പുറത്താക്കില്ല, പുറത്താക്കി രക്തസാക്ഷി പരിവേഷം കൊടുക്കില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം ശാഠ്യം കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ തരൂർ ആകെ ആശയക്കുഴപ്പത്തിലാണ്. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കിയിരുന്നെങ്കിൽ എന്നാഗ്രഹിച്ച് തരൂർ പരമാവധി ശ്രമിക്കുന്നുണ്ടെങ്കിലും കോൺഗ്രസ് പാർട്ടി അത് കണ്ടില്ലെന്ന് നടിക്കുന്നു. ഏറ്റവും ഒടുവിൽ തരൂർ ഈ ലക്ഷ്യത്തോടു കൂടി കോൺഗ്രസ് പാർട്ടിയുടെ തലമണ്ടയ്ക്ക് തന്നെയാണ് കൊത്തിയത്. കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ് രാഹുൽ ഗാന്ധിയെ ഉന്നം വെച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയിലെ കുടുംബാധിപത്യത്തെ സൂചിപ്പിച്ചുകൊണ്ട് തരൂരൊരു അന്താരാഷ്ട്ര മാസികയിൽ ലേഖനമെഴുതി. കുടുംബാധിപത്യത്തിന്റെ രാഷ്ട്രീയം എത്രമാത്രം ദുസ്സഹമാണ് എന്ന് ചൂണ്ടിക്കാട്ടാൻ തരൂർ എഴുതിയ ലേഖനത്തിൽ നെഹ്റു കുടുംബത്തെ എടുത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നെഹ്റു കുടുംബത്തെക്കുറിച്ച് മാത്രമല്ല, രാജ്യത്തെ കുടുംബാധിപത്യ രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ചൊക്കെ തരൂരിന്റെ ലേഖനം സൂചിപ്പിക്കുന്നു. നെഹ്റുവിന്റെ മകളായതുകൊണ്ട് മാത്രം നെഹ്റുവിന്റെ പിൻഗാമിയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തിയ ഇന്ദിരാഗാന്ധി, ഇന്ദിരയുടെ മകനായതുകൊണ്ട് മാത്രം രാഷ്ട്രീയത്തിൽ താല്പര്യമില്ലാതിരുന്നിട്ടും പ്രധാനമന്ത്രിയായി എത്തിയ രാജീവ് ഗാന്ധി, രാജീവ് ഗാന്ധിയുടെ മകനായതുകൊണ്ട് മാത്രം ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന രാഹുൽ ഗാന്ധി, രാഹുൽ ഗാന്ധിയുടെ പെങ്ങളായതുകൊണ്ട് മാത്രം ഇന്നും ഉന്നത പദവിയിലിരിക്കുന്ന പ്രിയങ്ക ഗാന്ധി, ഇതെല്ലാം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് Shashi Tharoor രംഗത്ത് വന്നത് കൃത്യമായ വെല്ലുവിളി തന്നെയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വത്തെ വെല്ലുവിളിക്കുമ്പോൾ, രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിക്കുമ്പോൾ തീർച്ചയായും പുറത്തേക്കുള്ള വഴി സുഗമമാകുമെന്ന് തരൂർ കണക്കുകൂട്ടുന്നു. തരൂരിനെ വിമർശിച്ചുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ മുതൽ കെ സി വേണുഗോപാൽ വരെ രംഗത്ത് വന്നു. എന്നാൽ അവരാരും തരൂരിനെ പുറത്താക്കുന്നില്ല. തരൂർ വേണമെങ്കിൽ തന്നെ പുറത്തു പോയിക്കോട്ടെ, പുറത്താക്കി രക്തസാക്ഷി പരിവേഷം വേണ്ട എന്ന് കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടുന്നു. തരൂർ ആകെ ആശയക്കുഴപ്പത്തിലാവുന്നത് അങ്ങനെയാണ്. ഐക്യരാഷ്ട്രസഭയിലെ രണ്ടാമത്തെ വലിയ പദവി അലങ്കരിച്ചിരുന്ന തരൂർ അത് മതിയാക്കി കോൺഗ്രസ് പാർട്ടിയിലേക്ക് വരുന്നത് ഉന്നതമായ പദവി സ്വപ്നം കണ്ടായിരുന്നു. തരൂരിന് അതിനുള്ള യോഗ്യതയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാണ് മൻമോഹൻ സിംഗ് രാഷ്ട്രീയത്തിലേക്ക് ക്ഷണിച്ചത്. പക്ഷെ ആ മൻമോഹൻ സിംഗിന് പോലും സഹമന്ത്രി സ്ഥാനം മാത്രം കൊടുത്ത് അവസാനിപ്പിക്കേണ്ടി വന്നു തരൂരിനോടുള്ള സ്നേഹം. കോൺഗ്രസ് പാർട്ടി അധികാരത്തിന് പുറത്താവുകയും ഇനി നാല് വർഷം കൂടി അധികാരത്തിന് പുറത്തു നിൽക്കുകയും അത് കഴിഞ്ഞാലും അധികാരത്തിലേക്ക് ഇനി എത്തുമെന്ന് ഉറപ്പില്ലാതിരിക്കുകയും ചെയ്യുന്നതോടെ വെറുമൊരു എം പി ആയി ഡൽഹിയിൽ എത്ര കാലം സേവനമനുഷ്ഠിക്കണം എന്ന ചോദ്യമാണ് തരൂരിനെ നേരിടുന്നത്. ബി ജെ പിയിലേക്ക് കാലെടുത്ത് വയ്ക്കാൻ തരൂരിന് ചില തടസ്സങ്ങളുണ്ട്.
ഒന്ന്, തരൂരിന്റെ എഴുത്തും തരൂരിന്റെ രാഷ്ട്രീയ നിലപാടുകളും താൻ തന്നെ റദ്ദ് ചെയ്യുന്നത് എങ്ങനെ എന്ന ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ തരൂർ ആഗ്രഹിക്കുന്നത് കോൺഗ്രസിൽ തന്നെ തുടരുകയാണ്. അതിന് തരൂർ കണ്ടെത്തിയ വഴി Kerala ത്തിന്റെ മുഖ്യമന്ത്രി എന്ന പദവിയാണ്. മുഖ്യമന്ത്രിയാവുക എന്ന ലക്ഷ്യത്തോടെ തരൂർ മുസ്ലിം ലീഗിനെയും സമുദായ നേതാക്കളെയും ഒക്കെ കണ്ട് അവരുടെ പിന്തുണയോടെ ഒരു കാമ്പയിന് നേതൃത്വം കൊടുത്തു. പക്ഷേ ഇടയ്ക്ക് വെച്ച് പിഴച്ചു. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ഗുഡ് ലിസ്റ്റിൽ നിന്നും ഹമാസിനെ കുറിച്ചുള്ള ഭീകരവാദ പരാമർശത്തോടെ പുറത്തായി. ഈ അവസരം മുതലെടുത്ത് കോൺഗ്രസ് നേതാക്കൾ തരൂരിനെ ചവിട്ടി അകറ്റി നിർത്തിക്കൊണ്ടിരുന്നു. ഒരൊറ്റ കോൺഗ്രസ് നേതാവിനും തരൂരിനെ സഹിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. കോൺഗ്രസ് പാർട്ടിയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണെങ്കിലും മുഖ്യമന്ത്രി കസേരയിലെത്താൻ തരൂരിനെ അനുവദിക്കില്ല എന്ന വാശിയിൽ മുഖ്യമന്ത്രിയാവാൻ മോഹിക്കുന്ന നേതാക്കൾ ഒരുമിച്ച് കരുക്കൾ നീക്കുന്നു. അതുകൊണ്ട് തന്നെ തരൂരിന് മുമ്പിൽ ഇനി കോൺഗ്രസ് പാർട്ടി വിട്ടുപോവുക മാത്രമേ വഴിയുള്ളൂ. കോൺഗ്രസ് പാർട്ടി വിട്ട് സ്വതന്ത്രമായ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ബി ജെ പിയോട് സഖ്യമുണ്ടാക്കി വിപ്ലവം സൃഷ്ടിക്കാനാണ് തരൂർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. മോദിയുമായി നേരിട്ട് പലതവണ ചർച്ചകൾ നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. തരൂരിന് കൊടുക്കാൻ മോദി ആഗ്രഹിക്കുന്നത് ദേശീയ തലത്തിൽ ഒരു പദവിയാണ്. രാജ്യത്തിന്റെ പ്രതിനിധിയായി ലോകമെമ്പാടും ചുറ്റുന്ന ഒരു പദവിയാണ് മോദിയുടെ മനസ്സിൽ. സാഹചര്യങ്ങൾ അനുകൂലമായാൽ ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് ഉയർത്താൻ കഴിയുമെന്നും മോദി കണക്കുകൂട്ടുന്നു. എന്നാൽ തരൂർ ആഗ്രഹിക്കുന്നത് Kerala രാഷ്ട്രീയത്തിലെ ഉന്നത പദവിയാണ്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിയില്ലെങ്കിലും തരൂരിന് മുമ്പിൽ ഇനി അധികകാലം കോൺഗ്രസ് പാർട്ടിയുടെ മുഖമായി മുമ്പോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമില്ല. എത്രയും വേഗത്തിൽ തന്നെ പുറത്തേക്ക് പോകാനുള്ള വാതിൽ അന്വേഷിക്കുകയാണ് Shashi Tharoor ഇപ്പോൾ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അത് ചെയ്തേ മതിയാവൂ എന്ന് തരൂർ കണക്കാക്കുന്നു. എന്നാൽ അതെങ്ങനെ, ആരോടൊപ്പം, എപ്പോൾ എന്ന കാര്യത്തിൽ മാത്രം ഇപ്പോഴും അനിശ്ചിതത്വം തുടരുന്നു. തരൂർ പുറത്തേക്ക് തന്നെ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. പ്രശസ്ത രാഷ്ട്രീയ നിരീക്ഷകനായ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് തരൂരിന് ഇനി അധികകാലം കോൺഗ്രസ് വിലാസം ഉണ്ടാവില്ലെന്നാണ്. ജയശങ്കർ പറയുന്നത് കൂടി കേൾക്കുക.
ശശി തരൂരിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ഏതാണ്ടെന്നല്ല, ശരിക്കും തീരുമാനമായി. Shashi Tharoor കുറച്ച് നാളായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ കണ്ണിൽ കരടായിട്ടല്ല, കോലായിട്ടോ തടിയായിട്ടോ മരമായിട്ടോ നിൽക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടു നടക്കാവുന്നതിൻ്റെ പരമാവധി എത്തി എന്ന കാര്യം ഹൈക്കമാൻഡിന് മനസ്സിലായി. പാർട്ടിയിൽ ഇനി നിൽക്കാൻ പറ്റുകയില്ല എന്ന കാര്യം പുള്ളിക്കും മനസ്സിലായി. ഇത് പൂർണ്ണമായിട്ടും അദ്ദേഹത്തിൻ്റെ തെറ്റല്ല, നമ്മുടെ മാധ്യമങ്ങളുടെ ഭാഗത്തും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ അഭ്യുദയകാംക്ഷികളുടെ ഭാഗത്തും പിന്നെ കറസ്പോണ്ടിങ്ങായിട്ട് ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തും അതിൽ തെറ്റുണ്ട്. തരൂരിനെ പോലെ ഒരു വിശ്വപൗരനെ അത് അർഹിക്കുന്ന രീതിയിലൊരു ആദരവോ അംഗീകാരമോ ബഹുമാനമോ ഒന്നും കൊടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല ഇന്നിപ്പോൾ കോൺഗ്രസ് പാർട്ടി ഉള്ളത്. കോൺഗ്രസിൻ്റെ പഴയ പ്രതാപവും പ്രൗഢിയുമൊക്കെ പഴയ കഥകളായി മാറിയിരിക്കുകയാണ്. അതൊക്കെ പഴംപുരാണമാണ്, അല്ലെങ്കിൽ പഴയ തറവാട്ട് മഹത്വം മാത്രമാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പോലൊരു മഹാനായ വ്യക്തിക്ക് പാർട്ടിയിൽ കൊടുക്കാവുന്ന രീതിയിലുള്ള അംഗീകാരമൊന്നും വേണമെന്ന് വിചാരിച്ചാൽ പോലും കൊടുക്കാൻ പറ്റുകയില്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ മഹത്വം കോൺഗ്രസ് പാർട്ടിയിലെ അധികം പേർക്ക് അറിയില്ല. Kerala ത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സി എം കാൻഡിഡേറ്റായിട്ട് ഇദ്ദേഹം വരും എന്ന രീതിയിലൊരു പ്രചരണം ഇടക്കാലത്തുണ്ടായി.
അതിന് ഉത്തരവാദി ശ്രീ ഉമ്മൻചാണ്ടിയായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഉമ്മൻചാണ്ടിയും പാണക്കാട് സാദിഖലി തങ്ങളും മലയാള മനോരമ പത്രാധിപരും എല്ലാം കൂടി ആലോചിച്ച് പാർട്ടിയെ ഇന്നത്തെ ഒരു ദുസ്ഥിതിയിൽ നിന്ന് കരകയറ്റാനായിട്ട് തരൂരിനെ പോലെ യോഗ്യനായ ഒരാളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പ് നേരിടുകയാണെങ്കിൽ ഇടത്തരക്കാരുടെയും മധ്യവർത്തികളുടെയും അതുപോലെ വിദ്യാസമ്പന്നരായ ആളുകളുടെയും ചെറുപ്പക്കാരുടെയൊക്കെ വോട്ടുകൾ ആകർഷിക്കാൻ കഴിയും. അങ്ങനെ പാർട്ടിയെയും മുന്നണിയെയും വലിയ വിജയത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്നൊരു ധാരണ ഉണ്ടാക്കി. അത് വളരെ കൃത്യമായിട്ടുള്ളൊരു ആലോചനയും തീരുമാനമായിരുന്നു. തരൂരാണ് മുന്നണിയെ നയിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അന്യഥാ കോൺഗ്രസിന് കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്ത ഒരുപാട് വോട്ടുകൾ, പ്രത്യേകിച്ച് വിദ്യാസമ്പന്നരായ ഇടത്തരക്കാരുടെ വോട്ടുകൾ, ഇദ്ദേഹം ഒരു വിശ്വപൗരനാണ്, പുള്ളിക്ക് ഇവിടെ വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നവർ, ശരിയായിട്ടാണെങ്കിലും തെറ്റായിട്ടാണെങ്കിലും വിചാരിക്കുന്നവരുടെയൊക്കെ വോട്ട് യു ഡി എഫിൽ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനായിട്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് തയ്യാറില്ല, നമ്മുടെ ഇവിടുത്തെ ലോ കമാൻഡ് തയ്യാറില്ല. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും കെ മുരളീധരനും കെ സി വേണുഗോപാലും അടക്കമുള്ള ആളുകൾ ഇന്നല്ലെങ്കിൽ നാളെ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാകളാം എന്ന താല്പര്യത്തിൽ രാഷ്ട്രീയത്തിൽ പ്രവർത്തനം തുടരുന്നവരാണ്. അവരാരും തന്നെ ഇന്നലെ മിനിഞ്ഞാന്നോ പാർട്ടിയിൽ വന്ന ശശി തരൂരിൻ്റെ സാമന്തന്മാരായിട്ട് അദ്ദേഹത്തിന് കപ്പം കൊടുത്ത് കഴിയാൻ താല്പര്യപ്പെടുന്നവരല്ല. ഘടകകക്ഷികൾക്കും ഇദ്ദേഹത്തെ എഴുന്നള്ളിച്ചുകൊണ്ട് നടക്കാൻ താല്പര്യമുണ്ടെങ്കിലും പുള്ളിയെ മുഖ്യമന്ത്രിയാക്കി സ്വീകരിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടാകാൻ ഒരു സാധ്യതയില്ല. അങ്ങനെ വന്നപ്പോൾ തരൂർ സാമാന്യം ഡിസില്യൂഷനായി, അദ്ദേഹം മോഹഭംഗം വന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതിന് പുറമെയാണ് മുതിർന്ന നേതാക്കളിൽ നിന്ന് പുള്ളിക്കുള്ള അവഹേളനം. അത് A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ചു. Kerala ത്തിലെ മിക്കവാറും കോൺഗ്രസ് നേതാക്കന്മാർ പുള്ളിയിൽ നിന്ന് വളരെ അകലം പാലിച്ചു. എന്നിട്ട് കുറേ വോട്ട് അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളത് സത്യമാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ എടുത്തു, ഇപ്പോൾ രാഷ്ട്രീയ ഉപദേശക സമിതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും പുള്ളിക്ക് അർഹിക്കുന്ന അംഗീകാരം കിട്ടിയില്ല എന്ന് അദ്ദേഹം തന്നെ വിചാരിക്കും. അപ്പോൾ ഇനി പാർട്ടിയിൽ തുടരുന്നതിൽ കഥയില്ല എന്ന് പുള്ളി പങ്കെന്തിരേണ പല സന്ദർഭങ്ങളിലായിട്ട് അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ പരമോന്നത നേതാക്കന്മാരെ പലരെയും പല ഘട്ടങ്ങളിൽ വിമർശിച്ചു. കോൺഗ്രസ് നേതാക്കന്മാർ വിമർശനത്തിന് അതീതരൊന്നുമല്ല. പക്ഷേ പാർട്ടിയിൽ അംഗമായി തുടർന്നുകൊണ്ട്, പാർട്ടിയുടെ പാർലമെൻറ്റ് അംഗമായിരുന്നുകൊണ്ട് ഒരാളിങ്ങനെ വിമർശിക്കുന്നതിൽ ഒരു അഭംഗിയുണ്ട്. അത് പാർട്ടിക്ക് പുറത്തുനിന്ന് വിമർശിക്കുന്ന പോലെയല്ല, അല്ലെങ്കിൽ ഒരു നിരീക്ഷകനായിട്ടോ നിരൂപകനായിട്ടോ ഒരു ഗ്രന്ഥകാരനായിട്ടോ വിമർശിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, നമ്മുടെ സ്വതന്ത്ര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ആർക്കും ആരെയും വിമർശിക്കാം. പക്ഷേ പ്രശ്നം കിടക്കണമെന്ന് വെച്ചാൽ ഈ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുകൊണ്ട് വേറെ ആരെ വിമർശിച്ചാലും കുഴപ്പമില്ല. നെഹ്റു ഗാന്ധി കുടുംബത്തെക്കുറിച്ച് വിമർശനം നടത്തിയാൽ പിന്നെ അയാൾക്ക് പാർട്ടിയിൽ തുടരാൻ പറ്റുകയില്ല.
അതിൽ യാതൊരു സംശയവും വേണ്ട. പണ്ട് വിദേശത്ത് ജനിച്ച ആളുകൾ ഇന്ത്യയിൽ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആകരുത് എന്ന വളരെ നിരുപദ്രവകരമായ ഒരു അഭിപ്രായം പറഞ്ഞതിനാണ് ശരത് പവാർ, പി എസ് സാങ്മ, താരിഖ് അൻവർ എന്നിവർക്കൊക്കെ പാർട്ടി വിട്ട് പോകേണ്ടത്. അങ്ങനെയാണ് എൻ സി പി ഉണ്ടായത്. അപ്പോൾ തരൂരിൻ്റെ സ്ഥിതിയും ഏതാ ഒട്ടും വ്യത്യസ്തമല്ല. അദ്ദേഹം വൈകാതെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടും, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു എന്ന വാർത്ത നമ്മൾ കേൾക്കേണ്ടി വരും. എൻ്റെ അനുമാനം അനുസരിച്ചാണെങ്കിൽ പുള്ളി ബി ജെ പിയിലേക്ക് പോകും എന്ന് വിചാരിക്കുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന് കേന്ദ്രത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട പദവി കിട്ടാൻ സാധ്യതയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ കണ്ടതാണ് ഇദ്ദേഹം Thiruvananthapuram ത്ത് എം പി സ്ഥാനവും രാജിവെക്കും. ആ തെരഞ്ഞെടുപ്പ് മിക്കവാറും നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കൂടെ ഉണ്ടാകും. അപ്പോൾ Thiruvananthapuram ത്തെ വോട്ടർമാർക്ക് ഒന്നല്ല രണ്ട് വോട്ട് ഒരുമിച്ച് ചെയ്യാനുള്ള ഒരു സൗഭാഗ്യം ഉണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ.